ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെയധികം രുചികരവും ഹെൽത്തിയുമായ ഒരു പനീർ മസാലയുടേതാണ്. പനീർ മസാല ഉണ്ടാക്കുന്നതിന് മുൻപായി നമുക്കത് അല്പസമയം വെള്ളത്തിലിട്ട് വെക്കണം. അതിനുശേഷം അത് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്കായി രണ്ട് തക്കാളി, ഒരു സവോള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇവ ഓരോന്നും നമുക്ക് അരിഞ്ഞെടുക്കാം. സവോള അല്പം വലുപ്പത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. സോൾട്ട്ലെസ് ബട്ടറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഈ ബട്ടർ നന്നായിട്ട് മെൽറ്റ് ആകുന്നിടം വരെ നമുക്കിത് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബട്ടറൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് ബ്രൗൺ നിറമാകുന്നിടം വരെ നമുക്കിത് വഴറ്റിയെടുക്കാം. അടുത്തതായി ചേർക്കുന്നത് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയാണ്. ഈ സവോള കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് ഞാനിവിടെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. സവോള വഴറ്റുമ്പോൾ ഒരുപാട് ബ്രൗൺ നിറമാകണ്ട, ഒരു കുറച്ച് കളർ മാറുന്നിടം വരെ നമുക്കിതിനെ വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ഏകദേശം ബ്രൗൺ നിറമായിട്ടുണ്ട്. സവോളയൊക്കെ കുറച്ച് ബ്രൗൺ നിറമായിട്ടുണ്ട്. അടുത്തതായി ചേർക്കുന്നത് മുളക് പൊടിയാണ്. ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. മുളക് പൊടിയുടെ പച്ചമണം മാറുന്നിടം വരെ ഇതിനെ ഇളക്കി കൊടുക്കുക. മുളക് പൊടിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. സവോളയും തക്കാളിയും നന്നായിട്ട് മിക്സ് ആകുന്നിടം വരെ ഇതിനെ ഇളക്കി കൊടുക്കണം. മിക്സെല്ലാം ആയി കഴിയുമ്പോഴത്തേക്കും നമുക്കിത് ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ മിക്സെല്ലാം തണുത്തതിന് ശേഷം അതിനെ ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല പേസ്റ്റാക്കി വേണം അരച്ചെടുക്കാൻ. ഇതുപോലെ പേസ്റ്റാക്കി അരച്ചതിന് ശേഷം ഈ കൂട്ട് ഒരു പാനിലേക്ക് മാറ്റി അതിനെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് വേണം തിളപ്പിച്ചെടുക്കാൻ. ഇനി ഈ അരച്ച കൂട്ട് ഒരു പാനിലേക്ക് മാറ്റി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമുക്ക് തിളപ്പിച്ചെടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഇനിയും ചേർക്കുന്നത് ബട്ടറാണ്. ബട്ടർ അതിലേക്ക് മെൽറ്റാകുന്നിടം വരെ ഇളക്കി നന്നായിട്ട് കുറുക്കിയെടുക്കുക. അങ്ങനെ മസാലയെല്ലാം കുറുകി റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന പനീറാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ പനീറിന് അധികം വേവൊന്നുമില്ല, ഇത് വളരെ സോഫ്റ്റാണ്. എങ്കിലും ഈ മിക്സിനകത്ത് കിടന്ന് കുറച്ച് സമയം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
തിള വന്ന് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ബട്ടറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ബട്ടർ ഒന്ന് മെൽറ്റ് ആകുന്നിടം വരെ ഇതിനെ തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മസാലയൊക്കെ കുറുകി റെഡിയായിട്ടുണ്ട്. കുറുകി കഴിയുമ്പോൾ ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കസൂരി മേത്തിയാണ്. ഉലുവ ഇല ഇലയാണ് ഈ കസൂരി മേത്തി എന്ന് പറയുന്നത്. ഡ്രൈ ലീഫാണ്. ഇതിനെ കയ്യിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് വേണം നമുക്കിത് ഇട്ട് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പനീർ മസാലയുടെ സ്വാദ് ക്രമീകരിക്കുന്നതിന് വേണ്ടിയാണ് ഈ പഞ്ചസാര ചേർക്കുന്നത്. പഞ്ചസാര നന്നായിട്ട് മെൽറ്റാകുന്നിടം വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ബട്ടർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ബട്ടർ ഇതിനകത്തിൽ അലിഞ്ഞ് ചേരുന്നിടം വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് ഇതിനെ ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ പനീർ ബട്ടർ മസാല ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കതിനെ ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. വളരെയധികം രുചികരവും ഡെലീഷ്യസുമായ ഒരു വിഭവമാണ് ഈ പനീർ ബട്ടർ മസാല. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.